ആദായ നികുതി റീഫണ്ട് തട്ടിപ്പിൽ വൻകിട കമ്പനികളും സർക്കാർ ഉദ്യോഗസ്ഥരും തട്ടിപ്പ് നടത്തിയെന്ന് കണ്ടെത്തൽ. വൻ റാക്കറ്റാണ് വ്യാജ ആദായ നികുതി റിട്ടേൺ തയ്യാറാക്കിയത്. ഏജന്റുമാർക്കും കമ്മീഷനായി ലക്ഷങ്ങൾ ലഭിച്ചു എന്നാണ് കണ്ടെത്തൽ. ആദായ നികുതി വകുപ്പ് അന്വേഷണം കടുപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ഉണ്ട്. ജിജീഷ്, പുറത്തു വരുന്നതൊക്കെ വലിയ തട്ടിപ്പിന്റെ കഥകളാണ്.
രാഗി, രാജ്യവ്യാപകമായിട്ടായിരുന്നു ഇന്നലെ ആദായ നികുതി വകുപ്പ് പരിശോധനകൾ നടത്തിയത്, റെയ്ഡുകൾ നടത്തിയത്. 7 സംസ്ഥാനങ്ങളിൽ പരിശോധനകൾ നടന്നു. ഒപ്പം തന്നെ ഇതിൽ കേരളമുണ്ട്. കേരളത്തിൽ 5 ജില്ലകളിലായിരുന്നു പരിശോധന നടന്നത്. തൃശ്ശൂരിലും കോഴിക്കോടുമെല്ലാം തന്നെ പാലക്കാടുമെല്ലാം പരിശോധനകൾ നടന്നു. 5 ഏജന്റുമാരെ കേന്ദ്രീകരിച്ചാണ്, ഈ ഇൻകം ടാക്സ് പ്രാക്ടീഷണേഴ്സിനെ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധനകളും അന്വേഷണവും നടന്നത്. ഈ ഒരു അന്വേഷണത്തിലാണ് വലിയ സാമ്പത്തിക ഇടപാടുകൾ ആണ് നടന്നത്. കോടികളുടെ തട്ടിപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നത് എന്നതിൻ്റെ വിവരങ്ങൾ കൂടി പുറത്തു വന്നിട്ടുള്ളത്. അതിലേറ്റവും വ്യക്തമാകുന്നത് കോടികളുടെ തട്ടിപ്പാണ് ആദായ നികുതി റീഫണ്ട് തട്ടിപ്പിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. വ്യാജ റിട്ടേണുകൾ സമർപ്പിച്ചാണ് ഈ തട്ടിപ്പുകളെല്ലാം തന്നെ നടത്തിയിരിക്കുന്നത് എന്ന കാര്യമാണ് അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. അങ്ങനെ ആളുകൾക്ക്, വ്യക്തികൾക്കും സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ TDS-ലടക്കം കൃത്രിമം കാണിക്കുന്നതിന് വേണ്ടി വ്യക്തികൾക്ക് സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. വൻകിട സ്ഥാപനങ്ങൾക്ക് സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. സർക്കാർ ജീവനക്കാരടക്കം ഇതിൻ്റെ പങ്ക് പറ്റി എന്ന കാര്യം കൂടിയാണ് ആദായ നികുതി വകുപ്പ് കൂടുതൽ വിശദമാക്കി തന്നെ പറയുന്നത്. വൻകിട കമ്പനികളുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, ഇവരെല്ലാവരും തന്നെ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി അവർക്കെല്ലാം വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് വലിയ ആദായ നികുതി വെട്ടിപ്പ് കൂട്ടുനിന്നത് ഏജന്റുമാരും ഇത്തരത്തിലുള്ള പ്രാക്ടീഷണേഴ്സുമാണ്. അവരെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം മുന്നോട്ട് പോകുന്നു എന്ന കാര്യമാണ് അന്വേഷണ സംഘം പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഏജന്റുമാർ കമ്മീഷനായി വാങ്ങിയത് ലക്ഷങ്ങളാണ് എന്ന കാര്യമാണ് ഇൻകം ടാക്സ് ചൂണ്ടിക്കാണിക്കുന്നത്. ഓരോ ആളുകളിൽ നിന്നും പണമായി വാങ്ങിയിരുന്നു. അതിൽ ആയിരക്കണക്കിന് രൂപ മുതൽ ലക്ഷക്കണക്കിന് രൂപ വരെ എത്ര രൂപയുടെ ആദായ നികുതിയാണ് വെട്ടിച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ എത്ര രൂപയുടെ തട്ടിപ്പുകൾക്കാണ് കൂട്ട് നിൽക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിശ്ചിത കമ്മീഷൻ പറഞ്ഞു വാങ്ങുകയായിരുന്നു ഈ ഏജന്റുമാർ ചെയ്തത്. അങ്ങനെ കോടികളുടെ നഷ്ടം ആദായ നികുതി വകുപ്പിന്, ആദായ നികുതി ഇനത്തിൽ രാജ്യത്തിന് ലഭിക്കേണ്ട കോടികളാണ് ഈ ആളുകൾ ചേർന്ന് നഷ്ടപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ വിശദമായ ഒരു അന്വേഷണത്തിന്റെ സാധ്യതകളാണ് തുറന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത ആളുകളെ വിശദമായി തന്നെ ആദായ നികുതി വകുപ്പ് ചോദ്യം ചെയ്യുകയാണ്. ഇവരിൽ നിന്ന് ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യുന്ന ഒരു നടപടികളിലേക്ക് കൂടി ആദായ നികുതി വകുപ്പ് കടക്കുകയും ചെയ്യും. ഇതൊരു ചെറിയ കാലത്തേക്ക് തുടങ്ങിയ തട്ടിപ്പല്ല, കാലങ്ങളായി നടക്കുന്നതാണ് എന്നാണ് അന്വേഷണ സംഘം ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഓൺലൈനായി ആദായ നികുതി സൗകര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കുന്നതിന് വേണ്ടി ഓൺലൈൻ സൗകര്യങ്ങൾ കൂടി വന്നതോടുകൂടി തട്ടിപ്പിന് മറ്റു ചില മാർഗങ്ങൾ, അല്ലെങ്കിൽ ഈ ഓൺലൈൻ മാർഗങ്ങളെ തന്നെ ഈ തട്ടിപ്പുകാർ ആശ്രയിക്കുകയായിരുന്നു. അതിലൂടെ വലിയ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുക എന്നത് തന്നെയായിരുന്നു ഇവർ ചെയ്തിരുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന കാര്യം ആദായ നികുതി വകുപ്പ് ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. രാഗി.
ശരി ജിജീഷ്, ആദായ നികുതി റീഫണ്ട് തട്ടിപ്പിൽ വൻകിട കമ്പനികളും സർക്കാർ ഉദ്യോഗസ്ഥരും തട്ടിപ്പ് നടത്തിയെന്ന കണ്ടെത്തലാണ് നടത്തിയിരിക്കുന്നത്. ഏജന്റുമാർക്കും കമ്മീഷനായി ലക്ഷങ്ങൾ ലഭിച്ചുവെന്നും കണ്ടെത്തലുണ്ട്. ആദായ നികുതി വകുപ്പ് അന്വേഷണം കടുപ്പിച്ചിട്ടുമുണ്ട്. ജിജീഷ് കരുണാകരനാണ് വിശദാംശങ്ങൾ നൽകിയത്.